നമസ്കാരം. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഒറ്റ മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ റാപ്പറാണ് vedan എന്ന ഹിരൺദാസ് മുരളി. വോയിസ് ഓഫ് വോയിസ്ലെസ്സിലൂടെ അടിച്ചമർത്തലിൽ ശബ്ദം നഷ്ടമായവർക്ക് പറയാനുള്ളതെല്ലാം vedan പറഞ്ഞു. എന്നാൽ വിവാദങ്ങൾ സൃഷ്ടിക്കാനും ഈ റാപ്പർ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും എന്നത് മലയാളികൾക്ക് പലതവണ വ്യക്തമായിട്ടുണ്ട്. അടുത്തിടെ നടി രേവതി സമ്പത്തിനെതിരെ ഇദ്ദേഹം ഗുരുതരാരോപണം നടത്തുകയും അവസാനം മാപ്പ് പറയിക്കുന്ന അവസ്ഥയും ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ bjp വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയ റാപ്പറിന്റെ വായടപ്പിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് പാട്ട് പാടാൻ പോലും ഇദ്ദേഹം വാ തുറക്കില്ല എന്നുള്ളതും വ്യക്തമാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയ ചിത്രമാണ് empuran. മാർച്ച് 27-ന് പുറത്തിറങ്ങിയ ചിത്രം റിലീസിന്റെ അന്ന് തന്നെ വിവാദങ്ങളിലും അകപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ചിത്രത്തിന്റെ സഹനിർമ്മാതാവായ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ED റെയ്ഡും നടന്നിരുന്നു. ഇപ്പോഴിതാ empuran വിവാദങ്ങളിൽ പരോക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് rapper vedan. ഒരു പൊതുവേദിയിൽ പാടാനെത്തിയപ്പോഴായിരുന്നു വേടന്റെ പരാമർശം. കാരണവന്മാരൊക്കെ വിഡ്ഢിത്തം കാണിച്ച് നടക്കുകയാണെന്നും വിദ്യാർത്ഥികളിലാണ് പ്രതീക്ഷയെന്നും vedan പറഞ്ഞു. സിനിമ ചെയ്തതിനൊക്കെ ED raid വരുന്ന കാലഘട്ടമാണേ. ആരെക്കുറിച്ചാണ് എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ മക്കൾക്ക്? സമാധാനമായി നിങ്ങളുടെ സാമൂഹിക അവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ബോധമുള്ള ആളുകളായി ഇരുന്നോളൂ. കോളേജിൽ പോകുന്ന കുട്ടികളാണ് നിങ്ങൾ. പൊളിറ്റിക്കലി അറിവുള്ള കുട്ടികളായി വളർന്നോളൂ. കാരണം നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി. കാരണവന്മാർക്കൊക്കെ മണ്ടത്തരം കാണിച്ച് നടക്കുകയാണ്. ദിവസവും വാർത്തകളെല്ലാം വായിക്കുന്നില്ലേ? വളരെ ബോറായിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നിങ്ങളിൽ മാത്രമേ പ്രതീക്ഷയുള്ളൂവെന്ന് അവിടെയും ഇവിടെയും ഒക്കെ തൊടാതെ ഇദ്ദേഹം അങ്ങ് അടിച്ചുവിട്ടു. ഇതിന് പിന്നാലെ ഇദ്ദേഹം പറഞ്ഞത് മുഴുവൻ bjp ആണെന്ന തരത്തിൽ ആക്ഷേപങ്ങളും ഉയർന്നു. പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ കൂട്ടത്തല്ലായിരുന്നു. വർഗീയത തുപ്പുന്നവർക്കൊക്കെ ആരടാ റാപ്പറാക്കിയതെന്ന് തുടങ്ങിയ നിരവധി കമന്റുകളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. വേടന്റെ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. അതേസമയം എമ്പുരാന്റെ സംവിധായകൻ prithvirajിനും ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. 2022 ഡിസംബറിൽ നടത്തിയ പരിശോധനകളുമായി ബന്ധപ്പെട്ടാണ് prithvirajിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചത്. അക്കാലത്തെ സിനിമകളുടെ പ്രതിഫല വിവരങ്ങൾ ഹാജരാക്കാനാണ് നിർദ്ദേശം നൽകിയത്. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ഈ സംഭവത്തിൽ ചുരുക്കി പറഞ്ഞാൽ empuran എന്ന ചിത്രം പുറത്തു വന്നതോടെ പല വർഗീയവാദികളുടെയും മുഖം വെളിച്ചത്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരു കണക്കിന് മലയാളികൾ prithvirajിനോട് കടപ്പെട്ടിരിക്കേണ്ടതുണ്ട്. കാരണം ഇല്ലെങ്കിൽ ഇനിയും ഈ വർഗീയവാദികളുടെ മൂട് താങ്ങി പോകേണ്ട അവസ്ഥ മലയാളികൾക്ക് ഉണ്ടാകുമായിരുന്നു. ഇതിപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായതോടെ പലരുടെയും കഞ്ഞികുടി പോലും മുട്ടിയ അവസ്ഥയാണെന്ന് ഇനി എടുത്തു പറയേണ്ട ആവശ്യം ഇല്ലല്ലോ. Web desk Tatwamayi News.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom.
Unnath Engineering, Gujarat. Theerthayathra.com, Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.